കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TV എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപാസനയിൽ പിഴവുണ്ടായാൽ, ഉപാസന എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം എന്താണ് ഉപാസിക്കുക. ആ വാക്കിനകത്ത് തന്നെ ഉണ്ട്. ഒരു ദേവൻ നമ്മളെ നമ്മൾ അർപ്പിക്കുന്ന അവസ്ഥയാണ് ഉപാസന എന്ന് നമ്മൾ പറയുന്നത്. ഒരു ദേവനിലോ ദേവിയിലോ ഈശ്വരമായ ശക്തിയിലോ എന്തിലും ആയിക്കോട്ടെ, നമ്മൾ അതിനെ ഉപാസിക്കുക, അതിലേക്ക് ചേരുക. നമ്മൾ നമ്മളിൽ നിന്നും വിട്ട് നമ്മൾ ആ ഒരു ദേവൻ്റെ പാദത്തിലേക്ക് നമ്മൾ ചെല്ലുക, ആ ദേവനോട് അടുക്കുന്ന അവസ്ഥയാണ് ഉപാസന എന്ന് പറയുന്നത്. പല രീതിയിൽ ഉപാസനകൾ ചെയ്യാം. മന്ത്രോപാസനയായിട്ടുള്ളവരുണ്ട്, മന്ത്രദീക്ഷയായിട്ട് എടുക്കുന്നവരുണ്ട്, ദാനാദികളിലൂടെ ഉപാസന ചെയ്യുന്നവരുണ്ട്, ധർമ്മകാര്യങ്ങളിലൂടെ ഉപാസന ചെയ്യുന്നവരുണ്ട്, സൽക്കർമ്മങ്ങളുടെ സൽക്രിയകളിലൂടെ ചെയ്യുന്നവരുണ്ട്, ദുഷ്ക്രിയകളിലൂടെ ചെയ്യുന്നവരുണ്ട്. ഏത് രീതിയിലായാലും ഒരു ശക്തിയെ നമ്മൾ ഉപാസിക്കുമ്പോൾ നമ്മുടെ ഉപാസനാ സ്ഥാനം നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കണം. ഒരാളെ ജാതകം പരിശോധിക്കുമ്പോൾ അഞ്ചാം ഭാവം ഒൻപതാം ഭാവമാണ് ഉപാസനാ സ്ഥാനമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഉപാസന അഞ്ചാം ഭാവം ഒൻപതാം ഭാവം, അഞ്ചാം ഭാവത്തെ ദേവത, ഒൻപതാം ഭാവത്തിൻ്റെ ദേവത ഒക്കെ നമ്മൾ കണക്കാക്കിയിട്ട് നമ്മുടെ ജാതകവശാൽ ഏത് ദേവിയെ അല്ലെ ഏത് ദേവനെ ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ഒരു ഗുണകരമായിട്ട് വരും, നമ്മളത് എത്ര നാൾ ഉപാസിക്കണം എന്നൊക്കെ നമുക്കൊരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. അപ്പം അങ്ങനെ ഉപാസനാ ദേവതയെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുവിനെ ആദ്യം കണ്ടെത്തണം. ഒരു ഗുരുവിനെ നമ്മൾ കണ്ടെത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജ്ഞാനിയായിരിക്കണം, വേദമന്ത്രങ്ങളിലും മറ്റും നല്ല പാണ്ഡിത്യമുള്ള ഒരാളായിരിക്കണം. ഗുരുവിൻ്റെ പ്രായം പ്രശ്നമല്ല. പ്രായം അത് ഒരുപാട് 90 വയസ്സും 100 വയസ്സും ഉള്ളവരെ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. പ്രായമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ നന്ന് എന്നുള്ളതേ ഉള്ളൂ. പാണ്ഡിത്യമാണ് ഏറ്റവും പ്രാധാന്യം. അതുപോലെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഗുരുവിനും ഒരു ഗുരു ഉണ്ടായിരിക്കണം. ഗുരുത്വമുള്ള ആളിനെ വേണം ഗുരുവായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നിന്നും ആ ഗുരുവിൽ നിന്നും നമ്മൾ ഉപാസന സ്ഥാനങ്ങൾ, ഉപാസന ചെയ്യേണ്ട രീതികളും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപാസന തുടങ്ങാം. ഉപാസന തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് പിഴവുകൾ ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മൾ ആവർത്തിച്ച് അതുപോലെ തന്നെ ചെയ്ത് മുന്നോട്ട് പോകണം. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപാസന തുടങ്ങി ഒരു അവരുടെ ജീവിതത്തിലും അവരുടെ ചുറ്റുപാടും അവരുടെ കൂടെ നിൽക്കുന്നവർക്കും അവരുടെ ബിസിനസ്സിലും ഒക്കെ ഒരു ഉയർച്ച ഉണ്ടായി തുടങ്ങുമ്പോൾ തിരക്കായി കഴിയുമ്പോൾ പിന്നീട് ആ ഉപാസനാ ദേവതയെ ശ്രദ്ധിക്കാതെ വരും. അപ്പോൾ വളരെ തകർച്ചകൾ ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടാവും. നമ്മൾ അങ്ങനല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഉപാസന രീതികൾ നമ്മൾ തുടങ്ങാവൂ. നമുക്ക് എത്ര തിരക്കായാലും നമ്മൾ ടാറ്റ, അംബാനി, ബിർള അങ്ങനെ ലോകോഴീശ്വരന്മാരെക്കാട്ടിലും നമ്മൾ വലിയ നിലയെത്തിയാലും നമുക്ക് തുടർന്ന് പോകാൻ പറ്റുന്നൊരു ഉപാസനയെ നമ്മൾ തുടങ്ങാവൂ എന്നുള്ളത് ഒന്നാമത്തെ വിഷയം. ഉപാസനാ കാലം നമ്മൾ നിശ്ചയിക്കണം. ഉപാസനാ ദേവത നമ്മുടെ ഉപാസനയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളൊരു കാലം നിശ്ചയിക്കുക. ആ ഉപാസന നമ്മുടെ കൂടെ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള കർമ്മങ്ങൾ ആ രീതിയിൽ നമ്മൾ അനുഷ്ഠിച്ചു പോരണം. കർമ്മങ്ങളിൽ കുറവുകളോ പിഴവുകളോ കൂടാതെ നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിട്ട് വേണം നമ്മൾ ഉപാസന എടുക്കാനായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശുദ്ധവൃത്തിയായാലും മനസ്സിൻ്റെ സമീപനമായാലും ഒക്കെ വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ളവ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഉപാസനയിൽ പിഴവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് അവസ്ഥകൾ വരും. പിഴവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ഇന്ന് പല യൂട്യൂബ് ചാനലുകളിലും പല മന്ത്രങ്ങളെക്കുറിച്ചും, ഇപ്പം ഗന്ധർവനെ ഉപാസിക്കാം, യക്ഷിയെ ഉപാസിക്കാം, ഇപ്പം ആൾക്കാരെ വശീകരിക്കാം, മദനയക്ഷിയെ പ്രീതിപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞ പല പല മന്ത്രങ്ങളും പല പല സൂക്തങ്ങളും ഒക്കെ പല യൂട്യൂബ് ചാനലുകളും നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പക്ഷെ ഇതൊന്നും കണ്ടുകൊണ്ട് ഒരു മുഖമോ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും പുറത്തില്ല. ഇപ്പം നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് എൻ്റെ അഡ്രസ്സ് അറിയാം. ഇപ്പം എൻ്റെ വർഷങ്ങളായിട്ട് ഞാൻ യൂട്യൂബിൽ പ്രോഗ്രാം ചെയ്യുന്ന ആളാണ്. വർഷങ്ങളായിട്ട് പല ജ്യോതിഷ മാസികകളിലും ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മൾ പല ദേവപ്രശ്നങ്ങളിലും ഒരുപാട് ദേവപ്രശ്നങ്ങളിലും ഒക്കെ നമ്മൾ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിവ് പറഞ്ഞു കൊടുത്തിട്ടുള്ള ആളാണ്. ഒക്കെ നിങ്ങൾക്ക് എന്നെ അറിയാം. നിങ്ങളെ എനിക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തീർച്ചയായിട്ടും അറിയാം. ഇപ്പം മുഖമോ പ്രത്യേകിച്ച് രൂപങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങി ഇതൊന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണം, ഇതിൽ നിന്ന് 10 രൂപ ഉണ്ടാക്കണം രീതിയിൽ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ നോക്കിയിട്ട് പറയുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. ഇവരൊന്നും വ്യക്തമായിട്ട് ഇതൊന്നും പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ജ്ഞാനമോ ഒരു ഗ്രാഹ്യവും ഇല്ലാത്തവരാണ്. അപ്പം നിങ്ങളൊരു ഉപാസന തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് പെടാതിരിക്കുക. യൂട്യൂബിൽ കണ്ടുകൊണ്ട് ഒരു ഉപാസന നിങ്ങൾ ആരംഭിക്കാൻ തുടങ്ങരുത്. അത് ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമേ ചെയ്യുള്ളൂ. ഒരു ഉപാസകനിൽ നിന്നും ഉപാസന നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഗുരുമുഖത്ത് നിന്നുമാണ് നമ്മൾ പഠിക്കേണ്ടത്. പഴയ കാലത്തൊക്കെ നമ്മൾ ഉപനയനമായാലും കഴിക്കുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 3 വർഷത്തെ ഉപനയനമൊക്കെയാണ് മദർ ദീക്ഷയായിട്ടും ഒക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ദീക്ഷ എടുക്കുമ്പോൾ ഗുരുവിൻ്റെ ഗുരുകുലം എന്ന് പറയും. ഗുരുവിൻ്റെ കുലത്തില്ല, ഗുരുവിൻ്റെ വീട്ടിൽ പോയി നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പഠിക്കുന്നത്. ഇപ്പോൾ ഓൺലൈനായിട്ട് പല മന്ത്രങ്ങളും പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതിൽ രഹസ്യ സ്വഭാവമുള്ള പല മന്ത്രങ്ങളും പെടുന്നുണ്ട്. പല പുസ്തകങ്ങളും നോക്കിയിട്ട് ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ പല മന്ത്രങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് ദോഷം വരുന്ന ഒരു മന്ത്രവും ഞാൻ പറഞ്ഞു കൊടുക്കില്ല.
ശക്തിയേറിയതും അതീവ ബൃഹത്തായിട്ടുള്ളതും രഹസ്യ സ്വഭാവം കൽപ്പിക്കേണ്ടതായിട്ടുള്ള മന്ത്രങ്ങൾ പലതുമുണ്ട്. ആ മന്ത്രങ്ങളുടെ പേരുകൾ മാത്രം ഞാൻ പറഞ്ഞു കൊടുക്കും. നല്ല ഉപാസകരിൽ നിന്ന് ഉപാസന സ്വീകരിക്കാനും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ പലയിടത്തു നിന്നും അറിവുകൾ എല്ലായിടത്തും നമുക്ക് നേടാം. പക്ഷെ അതിലെ നല്ലതും ചീത്തയും നെല്ലും പതിരും വേർതിരിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അങ്ങനെ ഉപാസന തിരഞ്ഞെടുക്കുമ്പോൾ ഉപാസനകളിൽ നിന്നും തുടങ്ങുക, ഉപാസിച്ചു പോരാൻ പറ്റുന്ന രീതിയിലുള്ള ഉപാസന മാത്രം ആരംഭിച്ച് വെക്കുക, അതിൽ പിഴവുകളും കുറവുകളും ഒന്നും വരുത്താതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ എന്തെങ്കിലും പിഴവുകൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് തിരിച്ചടികൾ നമ്മൾ ഏൽക്കേണ്ടതായിട്ടൊക്കെ വരാം. ചില ചാത്തൻ അങ്ങനെയുള്ള ചില ബാധാ വിഷയം, അങ്ങനെയുള്ള ചാത്തൻ ബാധയായിട്ടുള്ളത് കൊണ്ട് ചാത്തനെ ഉപാസിച്ചെടുക്കുന്നവരുമൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില ഉപാസനകൾ നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഒരു ശക്തി, സെൽഫ്, അതായത് സെൽഫ് ഡിഫൻസ് എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം നമുക്കൊരു ശക്തി ഉണ്ടാവണം. അതിന് പഴയ കാലത്തൊക്കെ പറയുന്ന ഗായത്രി ഉപാസന തുടങ്ങിയതിന് ശേഷം ഗായത്രി ദേവി അല്ലെ ഗായത്രി മന്ത്രത്തിനെ ഉപാസിച്ച് ഗായത്രി വശത്തായതിന് ഗായത്രി മന്ത്രം നമുക്ക് സാധ്യമായതിനു ശേഷം മാത്രമേ മറ്റുള്ളത് തുടങ്ങാവൂ എന്ന് പറയും. നമ്മൾ ഒരു ജാതകപ്രകാരം നമുക്ക് ഒരു ദേവനെ പറയുന്നുണ്ട്. ആ ദേവനെ ഉപാസനയെ ബലപ്പെടുത്തി മന്ത്രസിദ്ധി നേടിയ ശേഷം വേണം മറ്റ് കാര്യസാധ്യത്തിനായിട്ട് നമ്മളെപ്പോഴും ദേവന്മാരെ തിരഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദേവന്മാരെ ചിലരാണെങ്കിൽ കുറച്ചാൾ നമ്മൾ തുടങ്ങി അതിന് ചിലപ്പം ഭഗവാൻ നമ്മളെ പല രീതിയിലും പരീക്ഷിക്കാറുണ്ട്. പക്ഷെ ഒരു ഭഗവാനെ നമ്മളെ ഉപേക്ഷിക്കാറില്ല. നമ്മൾ അത് ഉപാസനയെ വന്ന് നമുക്ക് ചെറിയ ചെറിയ ഫലങ്ങളൊക്കെ കണ്ടു തുടങ്ങി, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ഫലവത്തായിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു വിജയം കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഉപാസന ഇട്ടിട്ട് പോകുന്ന അവസ്ഥകളുണ്ടാവും. അതൊക്കെ വളരെ തെറ്റാണ്. ഉപാസന തുടങ്ങുമ്പോഴും ഉപാസന നിർത്തുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മന്ത്രോപദേശ സമയത്ത് ഗുരു തന്നെ ഈ ശിഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ് സാധാരണ പതിവ്. അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ പോലും നമുക്ക് ഉപാസന നിർത്താറാവുമ്പോൾ ആ ഉപദേശം കിട്ടിയ ഗുരുവിൻ്റെ അടുത്ത് തന്നെ എന്ന് ഉപാസന നിർത്തുകയാണ്. അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് വിധിപ്രകാരം ചെയ്ത ശേഷം മാത്രമേ ഉപാസന നിർത്താൻ പാടുള്ളൂ. ഈയിടെ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സ്വയം എന്നെ വിളിക്കുമ്പോൾ സ്റ്റാഫാണ് ഫോൺ എടുക്കാറ്, ഞാൻ എടുക്കാറ് കുറവാണ്. അപ്പം അങ്ങനെ എന്തോ കാരണത്താൽ എന്നോട് നേരിട്ട് സംസാരിക്കണം, അത്യാവശ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ വാക്കിലും ന്യായമായിട്ട് തോന്നിയുണ്ടാവും അവർ എൻ്റെ ഫോൺ തന്നു. അപ്പം ഞാൻ സംസാരിച്ച സമയത്ത് എവിടെയോ അദ്ദേഹം പോയി ഉപാസനയ്ക്കായിട്ട് അതിന് വളരെ ലക്ഷങ്ങൾ ആ ഒരു ഗുരു വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം അദ്ദേഹം ആ പറയുന്ന ഉപാസന രീതികളൊക്കെ ചെയ്തു. ചെയ്തതിന് ശേഷം അവർക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഗണപതിയുടെ ഏതൊരു മന്ത്രമായിരുന്നു ഉപാസനയായിട്ട് വാങ്ങിച്ചത്. പക്ഷെ അതിൽ നിന്നും പുള്ളിക്ക് തിരിച്ചടികളെ ഉണ്ടായുള്ളൂ, ഉദ്ദേശിച്ച പ്രയോജനമൊന്നും ഉണ്ടായില്ല. അതൊക്കെ ഈ പറയുന്ന പോലെ തന്നെയാണ്. ഒരു ഗുരു എന്ന് പറഞ്ഞാൽ ധനമോഹി ആവരുത്.
പൈസ വേണം, അത് മനസ്സമാനമായിട്ട് മനസ്സ് അർപ്പിച്ച് ആ ശിഷ്യൻ കൊടുക്കുന്നതാണ് ഗുരുദക്ഷിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഗുരുദക്ഷിണ ഗുരുവിന് ശിഷ്യൻ കൊടുക്കുമ്പോഴും മനസ്സറിഞ്ഞ് വേണം കൊടുക്കാനായിട്ട്. ആ ഗുരുവിന് അതുപോലെ അറിവുണ്ടായിട്ട് അതുപോലെ ജ്ഞാനം ഉണ്ടായിട്ടാണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നത്. ആ ജ്ഞാനത്തിന് വിലയില്ലാത്ത അവസ്ഥയാവരുത്. അതിന് വില നിശ്ചയിക്കപ്പെടാത്തൊരവസ്ഥയെ വേണം നമ്മൾ, നല്ലൊരു ദക്ഷിണ വേണം നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കാൻ. ദക്ഷിണ കണക്ക് പറഞ്ഞൊരിക്കലും വാങ്ങിക്കാൻ പാടില്ലെന്നാണ് പഴയ കാലത്തൊക്കെ പറയുക. ഇപ്പോഴും അതങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്തായാലും ഈ ഉപാസനയിൽ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭ്രാന്ത് അങ്ങ് അവനവൻ്റെ ജീവിതം വരെ നശിച്ചു പോയ പല വ്യക്തികളും എനിക്ക് അറിയാവുന്നവരുണ്ട്. ഇപ്പോഴും ഉപാസനയിൽ മുന്നോട്ട് പോയിട്ട് അവരുടെ മനസ്സിൻ്റെ ഇതുകൊണ്ടാവാം ഉപാസന ബലം കിട്ടാതെ പോയവരുണ്ട്. ഉപാസന തുടങ്ങിയ ദിവസങ്ങൾക്കകം ഉപാസന ബലം കിട്ടിയവരും ഇതിനകത്തുണ്ട്. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ശക്തി. അതെന്തായാലും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈശ്വരമായ ശക്തി ആരെയും ഉപദ്രവിക്കുന്നതല്ല. ഈശ്വരമായ ശക്തി എന്നും നിലനിർത്തിക്കൊണ്ടു പോകാൻ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ ഉപാസന നമുക്കെന്നും ബലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.